ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പതിവിലും നേരത്തെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ എണീറ്റതിന് ശേഷം വിളക്കെല്ലാം വെച്ചിട്ട് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളവും ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ട് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം കേട്ടോ അവിടെ വന്ന് നിന്ന് ഒരു ഹായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു 4 മണിയാകുമ്പോൾ എണീറ്റു കേട്ടോ. എണീറ്റതിന് ശേഷം പിന്നെ വേഗം തന്നെ കുളിച്ച് പിന്നെ നമ്മുടെ പൂജാ റൂമൊക്കെ ഒന്ന് എന്താ പറയുക അടിക്കലും ഒന്ന് തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വിളക്കെല്ലാം ഒന്ന് ശരിയാക്കി അതെല്ലാം ചെയ്ത് വിളക്കൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഒരു 5:15 തന്നെ നമ്മൾ വിളക്ക് വെച്ചു കേട്ടോ. 5:15 വിളക്ക് വെച്ചതിന് ശേഷമാണ് പിന്നെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു 5:30 ആകുമ്പോഴാണ് നമ്മുടെ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പതിവിലും നേരത്തെ എണീച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു പ്രത്യേക ഒരു വിശേഷപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചു, പിന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം വെച്ചു, പിന്നെ അതിലേക്ക് എന്താ പറയുക അരിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തിളച്ച് വരണം, ചായ ഒന്ന് തിളച്ച് റെഡിയായി വരണം. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ കുറച്ച് കടലപ്പരിപ്പ് വേവാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ കുക്കിംഗ് ജോലികളൊക്കെ തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അടുപ്പിൽ നമ്മുടെ കടലപ്പരിപ്പാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അരിയൊക്കെ ഒന്ന് തിളച്ച് അതും റെഡിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. നേരത്തെ എണീറ്റത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പ് തോന്നിയിട്ടാണ്. അപ്പം ഞാൻ വേഗം തന്നെ ചായയെല്ലാം ഒന്ന് ആറ്റിയെടുത്തതിന് ശേഷം പിന്നെ കുടിക്കുമ്പോൾ 2 ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് ഒരുപാട് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നേരത്തെ എണീറ്റാലേ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നത്. എണീക്കുമ്പോൾ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മടി പിടിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച പോലെ ഒരു പണിയും നടക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായയെല്ലാം കുടിച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഐറ്റംസ് കൂടുതൽ നമ്മൾ വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. നേരം ഒരു 5:45 ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഏട്ടൻ പാലിന് പോകണം പറഞ്ഞിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണേ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ പാല് സൊസൈറ്റി തുറന്നിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആൾ മെല്ലെ നടന്ന് പോയിട്ട് മെല്ലെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ശരിയെന്നും പറഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ പണികളൊക്കെ അങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മൂപ്പര് ഇവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല. എനിക്കിപ്പോൾ അടുക്കളയിലൊന്നും ഒന്നും ഹെൽപ്പൊന്നും അങ്ങനെ ചെയ്തു തരാറൊന്നുമില്ല. ഞാൻ അങ്ങനെ ചെയ്തു തരാൻ പറയൂല കേട്ടോ. ഇതിൽ തേങ്ങ ചിരകി തരാൻ മാത്രമേ പറയാറുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ പാല് വാങ്ങിയിട്ട് വന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ നമ്മുടെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കല്ല് കുമ്പളങ്ങയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കുറച്ച് വലിയ പീസായിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു കഷ്ണം ചേന കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതും ഒരു മീഡിയം വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആദ്യം നമ്മൾ ചേനയും കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുക പരിപ്പൊക്കെ വെന്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തു നോക്കുമ്പോണ്ട് പരിപ്പ് ലേശം വേവ് കൂടുതലായിരുന്നു കേട്ടോ. ഞാൻ 2 വിസിലേ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം വേവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ടുള്ള പരിപ്പാണ് അപ്പോൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നോക്കിയപ്പോണ്ട് പരിപ്പ് 2 വിസിലടിക്കുമ്പോൾ ഇങ്ങനെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ കടലപ്പരിപ്പ് 2 വിസിലൊന്നും അങ്ങനെ വേവാത്തതാണ്. പക്ഷേ ഇത് 2 വിസിലടിക്കുമ്പോഴേക്കും തന്നെ ഒരുവിധം നന്നായി വെന്തിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് അതിൽ വേണ്ട മസാല പൊടികളെല്ലാം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തുറന്ന് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ പറഞ്ഞിട്ടാണ്, അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് വേവാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടുപ്പിൽ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ തേങ്ങ വറുത്ത് റെഡിയാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ കഷ്ണവും കൂടെ വെന്ത് വരുമ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഇളക്കാലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് അത് വെന്ത് വരുന്നവർ വെയിറ്റ് ചെയ്യക്കാട്ടിലും ഇത് ഈ അടുപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വഴണ്ട് നല്ല കളറായി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് രണ്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ വേണ്ടി ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തിളച്ചപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടടുപ്പിൽ അത് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം കൊണ്ട് തന്നെ ഞാൻ പിന്നെ കുറച്ചും കൂടെ കഷ്ണങ്ങളൊക്കെ നമുക്ക് മുറിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മത്തനാണ് കേട്ടോ നമ്മളിനി അടുത്തതായിട്ട് മുറിക്കുന്നത്. മത്തൻ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് തീരെ നിൽക്കാനുള്ള സമയമില്ല കേട്ടോ. നിൽക്കാണ്ട് തന്നെയാണ് ഇന്ന് വേഗം തന്നെ ചെയ്യണം. പൊതുവേ നമ്മൾ രാവിലെ എണീച്ചാൽ വേഗം തന്നെയാണ് നമ്മുടെ എല്ലാ പണികളും ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ തീർത്തും നമുക്ക് റെസ്റ്റ് എടുക്കാൻ ഒട്ടും സമയമില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ നോക്കുമ്പോണ്ട് നമ്മുടെ തേങ്ങ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിച്ചിട്ടുള്ള കഷ്ണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് കൂട്ടുകറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ കഷ്ണങ്ങൾ മുറിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കഷ്ണം കുറച്ച് വേവ് കൂടുതൽ പോയിട്ട്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നല്ല സെറ്റായി വരട്ടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മളിതുവരെ കാണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഏതായാലും തിരക്കായ കാരണം നമുക്കത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ കുക്കറിൽ നമ്മുടെ ബീട്രൂട്ട് വേവാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പ്രത്യേകത പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ അശ്വിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കറികളെല്ലാം റെഡിയാക്കിയിട്ട് ചോറെല്ലാം ഉണ്ടിട്ടാണ് കേട്ടോ രാവിലെ തന്നെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിയണം. അപ്പോൾ രാവിലെ തന്നെയാണ് നമ്മൾ പിറന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ. പിന്നെന്താ പറഞ്ഞാൽ, പിന്നെ അവൻ പറഞ്ഞിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. ആരുടെയാണോ പിറന്നാൾ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട കറികളാണ് കേട്ടോ നമ്മളെപ്പോഴും വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അശ്വിൻ പറഞ്ഞിട്ടുള്ള കറികളൊക്കെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കൂട്ടുകറി ആ സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തൈര് കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ അടുപ്പിൽ നമ്മൾ പരിപ്പൊക്കെ വേവാനിട്ടിട്ടുണ്ട്, അതും അങ്ങോട്ട് റെഡിയായി വരുന്നുണ്ട്. പിന്നെ മിറ്റോടിക്കലൊക്കെ ഈ തിരക്കിലൂടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മത്തൻ അതിലേക്ക് നമ്മൾ ചേർത്ത് അത് വേവാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മത്തനും റെഡിയായി വരട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതും അടച്ച് ഒരു 2-3 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തനും റെഡിയായിട്ട് വരും. അങ്ങനെ ഞാൻ നമ്മുടെ പച്ചടി റെഡിയായപ്പോൾ അത് കൈയോടെ തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന എന്നിട്ട് വേണം നമുക്ക് ബാക്കി ഈ ചീനച്ചട്ടിയിൽ കുറച്ച് പണികൾ കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറ്റിയെടുത്താണ്. അങ്ങനെ നമ്മുടെ പച്ചടി മാറ്റുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യത്തിന് തേങ്ങയെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ അത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ആദ്യം നമ്മുടെ ഈ ചീനിച്ചട്ടിയിൽ പപ്പടം കാച്ചി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കാച്ചി എടുത്തതിന് ശേഷം പിന്നെ വറവൊക്കെ ഇടാൻ നമുക്കൊരു സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ പപ്പടം കാച്ചി എടുക്കുകയാണ്. അതിന് ശേഷം വേണം നമുക്ക് പിന്നെ നമ്മുടെ എലിശ്ശേരിക്ക് വറവിടണം, അതുപോലെ നമ്മുടെ പച്ചടിക്ക് വറവിടണം. അപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ എണ്ണ മാറ്റിയിട്ടോ, എണ്ണ മാറ്റിയിട്ട് പുതിയ എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മുടെ എലിശ്ശേരിക്കും പച്ചടിക്കൊക്കെ കടുക് വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചടിക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മുടെ എലിശ്ശേരിക്ക് നമ്മൾ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലിശ്ശേരിയുടെയും അതുപോലെ പച്ചടിയുടെയും വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകറിയുടെ മാത്രമേ നമ്മൾ കാണിക്കാത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ എലിശ്ശേരി റെഡിയായി, പച്ചടി റെഡിയായി, അതുപോലെ നമ്മുടെ കൂട്ടുകറി റെഡിയായി. അപ്പോൾ ഞാനതെല്ലാം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഉപ്പേരി കൂടെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കൂസും ക്യാരറ്റും ബീൻസും ഒക്കെ ചേർത്തിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. ഇത് ഈ ഇടയിൽ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഞാൻ ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കള ഇതുപോലെ ഇങ്ങനെ കുറച്ച് കഴുകാനുള്ള പാത്രങ്ങളും ഒഴിച്ച് മാറ്റാനുള്ളതൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പപ്പടമൊക്കെ കുറച്ച് നമ്മൾ പാത്രത്തിലാക്കി വെച്ചു. 2 പപ്പടം ഉണ്ടാകുന്നതാണ് കേട്ടോ കവറിൽ കെട്ടി വെക്കുന്നത്. പിന്നെ നമ്മുടെ എലിശ്ശേരിയൊക്കെ നമ്മൾ കയ്യോടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അധികം പാത്രങ്ങൾ കഴുകാനില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ മൂന്നാല് ഐറ്റംസ് തന്നെ നമ്മുടെ ചീനിച്ചട്ടിയിൽ വെച്ച കാരണം അത് കൈയോടെ കഴുകി കഴുകി ഉപയോഗിച്ചപ്പോൾ എന്താ പറയുക, അധികം പാത്രങ്ങൾ കഴുകാനില്ല കേട്ടോ. അപ്പോൾ ഉള്ള പാത്രങ്ങളെല്ലാം കൂടെ ഞാൻ വാരിക്കൂട്ടി റെഡിയാക്കി. അതുപോലെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച്, അതുപോലെ അവിടെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വീണിട്ടുള്ള നമ്മുടെ എന്താ പറയുക പച്ചക്കറിയുടെ അതുപോലെ തേങ്ങയുടെയും വേസ്റ്റൊക്കെ നമ്മളതെല്ലാം ഇതേ പാത്രത്തിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ വെളിയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ വെളിയിലെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ പാത്രം കഴുകുമ്പോൾ വെള്ളം താഴെ വീഴാണ്ടിരിക്കുള്ളൂ. അല്ല, താഴെ വീഴാണ്ടിരിക്കില്ല, താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ വെളിയിലെ അടുക്കള അടിച്ചതിന് ശേഷം കേട്ടോ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകാറുള്ളത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇപ്പം നമ്മുടെ കുക്കിംഗ് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ അടുപ്പും അതുപോലെ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ തുണി തോരിയിടുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഹായ് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ അവർ കളിക്കാൻ പോയിരിക്കണം കേട്ടോ, അവരാരും ഇല്ല. അപ്പോൾ പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ പൈക്കോനെ എടുത്തിട്ടെങ്കിലും കാണിക്കുന്നതാണ് കേട്ടോ. അന്നിപ്പോൾ പൈക്കോയി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ തന്നെ കൈ മാത്രം കാണിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ ഏകദേശം കുക്കിംഗ് പണിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ചോറുകൂടെ വറുത്ത് കഴിഞ്ഞാൽ റെഡി കേട്ടോ. അപ്പം നമ്മുടെ ബർത്ത്ഡേ ബോയ് എണിച്ചിട്ടില്ല. ഇപ്പം സമയം നേരം 7:30 ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം 5:30-ക്ക് തുടങ്ങി 7:30 ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കിംഗ് പണിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 7:30 ആകുമ്പോൾ ഒരു 7:15 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് അശ്വിനെ വിളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറയായിരുന്നു, നീ പറഞ്ഞ എല്ലാ കറികളും റെഡിയായിട്ടുണ്ട് പറഞ്ഞപ്പോൾ എന്നെ വേഗം തന്നെ കെട്ടിപ്പിടിച്ചാണ് കേട്ടോ അവൻ്റെ സന്തോഷം കൊണ്ട്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. പിന്നെ എണീക്കാനും പല്ല് തേക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവൻ എണീറ്റ് വന്നതിന് ശേഷം ഞാൻ പിന്നെ കയ്യോടെ നമ്മുടെ റൂമൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കിയിടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതാണ്, ഇന്നലെ മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റുന്നില്ല, അതൊന്ന് കുടഞ്ഞ് വിരിച്ച് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് അതിന് ശേഷം നമ്മൾ തലയണയൊക്കെ ഒരു ഭാഗത്ത് വെച്ച് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അധികം കുപ്പ പറയാനൊന്നും എപ്പോഴും ഉണ്ടാവില്ല, നമ്മൾ കൈയോടെ എല്ലാം വൃത്തിയാക്കി എടുക്കുന്നത് കാരണം. അങ്ങനെ പിന്നെ അതെല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് അങ്ങനെ അതെല്ലാം ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മളെല്ലാവരുടെയും ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം 7:20 ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരു 1.5 മണിക്കൂറുണ്ട്, അല്ല 1.5 മണിക്കൂറല്ല, ഇനി 1 മണിക്കൂറുണ്ട് അക്ഷയ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ആ സമയം നമുക്ക് വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ അതിന് ഉള്ളിൽ നമുക്ക് എല്ലാവരുടെയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹാളിൽ നമ്മുടെ ദിവാനിലെ വിരിയൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, കയ്യോടെ തുടച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ പറയുക, പിറന്നാളൊക്കെ ആകുമ്പോൾ തുടയ്ക്കാണ്ട് നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് നേരത്തെ ജോലികളൊക്കെ തീർന്നത് കൊണ്ട് അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ തുടച്ചിട്ട് ഊണ് കഴിക്കുമ്പോഴല്ലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാവിടെയും അടിച്ചു കഴിഞ്ഞ് വേഗം തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും നമ്മൾ രാവിലെ തന്നെയാണ് മാക്സിമം ഭക്ഷണം കഴിക്കാറുള്ളത്. എന്താ പറഞ്ഞാൽ സ്കൂളിലേക്കും ഓഫീസിലേക്ക് പോകേണ്ടത് കാരണം നമുക്ക് ഉച്ചയ്ക്ക് ആഘോഷിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ സദ്യയൊക്കെ വെക്കുന്നത് കാരണം അത് വൈകുന്നേരത്തേക്ക് ആക്കുക പറഞ്ഞാൽ അത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെയാണ് നമ്മൾ പിറന്നാൾ സദ്യ സ്കൂളൊക്കെ ഉള്ള സമയത്ത് ആഘോഷിക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ അശ്വിൻ കുളിച്ച് റെഡിയായി. ഇതാണ് കേട്ടോ അവൻ എടുത്തിട്ടുണ്ടായിരുന്ന ഷർട്ട്. അവൻ റെഡിയായിട്ട് കാവിലേക്ക് പോവുകയാണ് കേട്ടോ തൊഴുതാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ പോകുന്നില്ല, ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ അവനും അച്ഛനും കൂടെയാണ് പോയിട്ട് വരാൻ പറഞ്ഞ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അശ്വിൻ്റെ ബർത്ത്ഡേയോടൊപ്പം തന്നെ എൻ്റെ ആങ്ങളുടെ കുട്ടിയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. രണ്ടാളുടെ ഒരേ ദിവസമാണ് പിറന്നാൾ വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ അവിടെയും ഇവിടെയായിട്ടായിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കൊല്ലം അവിടെയാണെങ്കിൽ ഒരു കൊല്ലം ഇവിടെ, അങ്ങനെയായിരുന്നു കേട്ടോ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ. രണ്ടാളും വലിയ കുട്ടികളായി സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ആഘോഷിക്കാൻ അങ്ങനെ അങ്ങോട്ടും പോകാറില്ല ഇങ്ങോട്ടും വരാറില്ല കേട്ടോ. സ്കൂളിൽ പോകേണ്ട രണ്ടാൾക്കും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം ഇതൊക്കെയാണ് നമ്മളിന്ന് വെച്ചിട്ടുള്ള സദ്യവട്ടങ്ങൾ. നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ കൂട്ടുകറി വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ പപ്പടം കാച്ചിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, എലിശ്ശേരി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുട്ടക്കൂസ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന രസം കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇഞ്ചിപ്പുളി അച്ചാർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെയാണ് എനിക്ക് ഓർമ്മ വന്ന ഒരു മാങ്ങ വാങ്ങി അച്ചാറെങ്കിലും ഇടായിരുന്നു എന്ന്. പിന്നെ രാവിലെ അതിനുള്ള സമയം നമുക്ക് തീരെയും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ ധാരാളം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതെല്ലാം റെഡിയാക്കി. അതിന് ശേഷം പിന്നെ ഇതാ കാവിലൊക്കെ പോയിട്ട് നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ വിളക്കിനെ എന്താ പറയുക, ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വിളക്ക് കൊളുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഊണ് കഴിക്കുന്ന സമയത്തും വിളക്ക് കൊളുത്തി വിളക്കിന് ഇലയൊക്കെ ഇട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 8 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, 8:15 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ്, എന്താ പറയുക, അക്ഷയ്ക്ക് സ്കൂളിലേക്ക് പോകണമല്ലോ, അപ്പോൾ അതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ എണീറ്റത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ ജോലികളെല്ലാം വളരെ പെട്ടെന്ന് തീർന്നു കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ തുടയ്ക്കൽ ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ പായസം വെച്ചിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കാവിൽ പായസത്തിന് കൊടുത്തിട്ടുണ്ട്, അത് കാരണമാണ് കേട്ടോ നമ്മൾ പായസം വെക്കാണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കേക്ക് മുറിക്കുന്നില്ല. അശ്വിന് ചുമയുടെ പ്രശ്നമുള്ളത് കാരണം ഡോക്ടർ അതൊന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കൽ അങ്ങനെയുള്ള ആഘോഷമൊന്നുമില്ല കേട്ടോ. നമ്മൾ കാവിൽ 2 പായസത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പായസം വീട്ടിൽ വെച്ചില്ല കേട്ടോ. അതുള്ള കാരണം പിന്നെ ഇതും കൂടെ ആകുമ്പോൾ മധുരം ആരും അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പായസം ഇവിടെ വെച്ചിട്ടില്ല. നമ്മൾ കാവിൽ 2 പായസം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അശ്വിനും അക്ഷയൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഒരു 9 മണി കഴിഞ്ഞാൽ ഒരു 9:15 ഞാൻ പോയിട്ട് നമ്മുടെ കാവുന്ന് പായസമൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഒരു 9:30 ആകുമ്പോഴാണ് പൂജ കഴിക്കുക. അപ്പോൾ 9:15 പോയി കഴിഞ്ഞാൽ നമുക്ക് പായസമൊക്കെ വാങ്ങി തൊഴുതി തിരിച്ച് വരാം കേട്ടോ. അപ്പോൾ രണ്ടാളല്ല, അവരെല്ലാവരും സ്കൂളിൽ പോയതിന് ശേഷമാണ് നമുക്ക് പായസം കിട്ടാറുള്ളത്. അപ്പോൾ അക്ഷയ സമയമായി പറഞ്ഞിട്ട് വേഗം തന്നെ പോവുകയാണ് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മുടെ അശ്വിനും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഭഗവതിയുടെ കീ ചെയിനാണ് കേട്ടോ. ഇന്ന് തൊഴുതാൻ പോയപ്പോൾ അവൻ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പായസം കൂടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പോയതിന് ശേഷം ഞാൻ പിന്നെ റെഡിയായിട്ട് ഞാൻ കാവിൽ പോയിട്ട് പായസമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പിറന്നാൾ വിശേഷങ്ങളും റെസിപ്പികളും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.